ധരിക്കുക എന്നൊക്കെ. പ്രത്യേകം വസ്ത്രം ധരിച്ച് പ്രത്യേകം കുളിക്കുക. നമ്മൾ വിചാരിക്കും എന്തിനാ ഒരു കുളി, എന്തിനാ ഒരു സുഗന്ധമെന്ന്. സുഗന്ധം പൂശണ പള്ളി പോകണമെങ്കിലേ വേണ്ടിയുള്ളൂ എന്നുള്ളിടത്തോളം അപ്പോഴും ധാരണ. ഈ കുറി റമദാൻക്ക് പള്ളിയിലൊന്നും അല്ല പെരുന്നാൾക്ക് പള്ളിയിലൊന്നും നമ്മൾ പോണില്ല, അതുകൊണ്ട് സുഗന്ധമൊന്നും പൂശണ്ട, പുതിയ വസ്ത്രങ്ങളും ധരിക്കണ്ട എന്ന് വരെ മനുഷ്യന്മാർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആളുകളെ. വാസ്തവത്തിൽ സുഗന്ധം പൂശുക കുളിക്കുക എന്നൊക്കെ പറഞ്ഞത് ആ ദിവസത്തിനും ആ രാത്രിക്കുമുള്ള ഹക്കായി മനസ്സിലാക്കുകയാണെങ്കിൽ അതിനോടുള്ള ആദരവാണത്. ആ ആദരവെന്ന നിലക്ക് തന്നെ ചെയ്യുന്ന കാര്യം ലൈലത്തുൽ ഖദറിനെ ആദരിച്ചുകൊണ്ട് ചെയ്തിരുന്നു ഇവർ എന്നാ പറഞ്ഞ്. ഞാൻ ഏതായാലും പെരുന്നാളല്ലേ നമുക്ക് വരുന്നത്, ഇൻഷാ അല്ലാ ലൈലത്തുൽ ഖദർ കഴിഞ്ഞ് ഏതാനും രാത്രികൾ കഴിഞ്ഞാൽ പെരുന്നാളാ നമ്മൾ. പെരുന്നാൾ എന്ന് പറഞ്ഞ രാവും വല്ലാത്ത രാവാണ്, രാത്രിയും വലിയ മഹത്വമാണ്. ഹയാത്താക്കേണ്ട രാത്രിയാണ് പെരുന്നാളിൻ്റെ രാവ്. എല്ലാവരും ഹയാത്താക്കൽ ചന്തയില. ഇക്കുറിപ്പ് ഏതായാലും ചന്തയിലും ഇറച്ചിക്കടയിലൊന്നും ഹയാത്താക്കാൻ മാത്രം കഴിയില്ലല്ലോ, ലോക്ക്ഡൗൺ കൊണ്ട് നമ്മൾ കുടുങ്ങും. അപ്പോൾ അത് ശരിക്കും ഇബാദത്ത് കൊണ്ട് ഹയാത്താക്കേണ്ട രാവാണ്. ആ രാവിൻ്റെ പോലെ തന്നെ അതിൻ്റെ പകലും, അതിൻ്റെ പകല് പ്രത്യേകമായി അള്ളാഹു താല നിശ്ചയിക്കുന്നത് യൗമുസ്സീനത്തി വൽ ഈദ്, അലങ്കാരത്തിൻ്റെയും വസ്ത്രങ്ങൾ അണിയുന്ന അലങ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ ആഘോഷത്തിൻ്റെയും നാളാണത്. നമ്മൾ ഖുതുബയിലെ വാക്കാണുള്ളത് യൗമുസ്സീനത്തി വൽ ഈദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും പ്രയോഗമാണത്, യൗമുസ്സീനത്തി വൽ ഈദ്, ആഘോഷത്തിൻ്റെ നാൾ. ആ ആഘോഷം എന്ന തലക്ക് തന്നെ അതിൻ്റെ പേരിൽ കുളിക്കൽ സുന്നത്തുണ്ട്. പള്ളിയിൽ പോകുന്നവർക്ക് മാത്രമല്ല, വസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും മുന്തിയ, ഏറ്റവും സുന്ദരമായ വസ്ത്രം ധരിക്കൽ അന്ന് സുന്നത്തുണ്ട്. അത് പള്ളിയിൽ ഒത്തുകൂടുന്നവർക്ക് മാത്രമല്ല, വീട്ടിലെ പെണ്ണുങ്ങൾക്കും സുന്നത്തുണ്ട്, നമ്മൾ പള്ളിയിൽ കൂടുന്നവർക്കും സുന്നത്തുണ്ട്, പള്ളിയിൽ പോകാതെ വീട്ടിലിരിക്കുകയാണെങ്കിൽ അപ്പോഴും സുന്നത്തുണ്ട്. ഇപ്പോഴത്തെ ചുറ്റുപാട് നമുക്ക് പള്ളിയിലെ കൂടാൻ കഴിയില്ലോ, ലോക്ക്ഡൗണിൻ്റെ കാലമാണ്. അപ്പോൾ നമുക്ക് പള്ളിയിൽ സമ്മേളിക്കാൻ ഇതുവരെയുള്ള ജുമാകളിലും അതുപോലെ നമ്മുടെ ജമാഅത്ത് തറാവീഹിനൊന്നും കഴിയാത്ത മാതിരി കഴിയില്ലെങ്കിലും നമുക്കിത് സുന്നത്തുണ്ട്. വസ്ത്രം ധരിക്കൽ ഏറ്റവും മുന്തിയ വിലപ്പെട്ട വസ്ത്രം, ഏറ്റവും മുന്തിയ വിലപ്പെട്ട വസ്ത്രം ഒരു കൊല്ലൊക്കെ എടുത്ത് പഴകിയേക്കോലോ, അപ്പം അതിൻ്റെ മുന്തൽ പോകും, വിലയും പോകും. പഴയ സാധനത്തിനെവിടെ വില ഇട്ട് പഴയ തുണി കുപ്പായം കൊണ്ട് കൊടുത്താൽ ആരെയും വാങ്ങുമോ? അപ്പം നല്ല മുന്തിയ വിലയും നല്ല മുന്തിയ സ്ഥാനവും മുന്തിയ വസ്ത്രവും എന്ന നിലക്കാണ് നമ്മൾ പുതിയ ഉടയാടകളൊക്കെ എടുക്കുന്നത്. പുതിയ ഉടയാട എടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക മുന്തലുണ്ട്. പെരുന്നാൾ എന്ന് കരുതിയിട്ട് നമ്മൾ ചന്തമുള്ള വസ്ത്രങ്ങളെടുക്കും. അങ്ങനെയുള്ള ചന്തമുള്ള വസ്ത്രങ്ങൾ അണിയലൊരു പ്രത്യേക സുന്നത്താണ്. ആ സുന്നത്ത് നമ്മൾ ഈ പെരുന്നാൾക്കും പാലിക്കണം. പെരുന്നാൾക്ക് പാലിക്കണമെന്ന് പറഞ്ഞാൽ അത് പ്രത്യേക ഒരു സുന്നത്താണ്. അതിന് കൂലിട്ടും, അള്ളാൻ്റെ അടുത്തുനിന്ന് കൂലിട്ടും.
പള്ളി പോകണില്ലെങ്കിൽ എന്താ വീട്ടിൽ തുണി പഴക്കാൻ പാടില്ല പോയി. ഏറ്റവും മോശപ്പെട്ട ചെക്കന്മാരുണ്ടല്ലോ, അതായത് ദീനും മതൊന്നും പ്രത്യേകം ആചരിക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന തനി ഭൗതികന്മാരായ അലസന്മാർ. അത്തരം അലസന്മാരാണ് നമ്മളെ നാട്ടിൽ പെരുന്നാളിൻ്റെ അന്നും പഴയ മോശപ്പെട്ട തുണിയും മറ്റുമൊക്കെ എടുത്തിട്ട് റോഡിലിറങ്ങാറ്. അതായത് ഈ ദീനിൻ്റെ ആചാരത്തോടുള്ള പുച്ഛമാണ് അവരെ രേഖപ്പെടുത്താറുള്ളത്. അത്തരം ആൾക്കാരന്ന് ഏതെങ്കിലും ഒരു കാശി തുണിയോ ഏതെങ്കിലും ഒരു കള്ളി തുണിയോ ഒക്കെ എടുത്ത് കണ്ടാണ് അങ്ങനെ ഇറങ്ങുന്നത്. പെരുന്നാൾ എന്തേ ആ പെരുന്നാൾ അറിയപ്പോ പെരുന്നാൾക്ക് ഈ പുതിയതൊക്കെ എടുക്കുന്ന ആൾക്കാർ ഏതോ മങ്കൂസന്മാർ എന്ന നിലയിലാണ് ആളുകൾ കാണുന്നത്. ഇത് റസൂലുള്ളാന്റെ സുന്നത്താണ്. അള്ളാന്റെ റസൂലും അള്ളും ഞമ്മക്ക് പുണ്യം തരാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള സുന്നത്താണ്. ആ സുന്നത്തെന്ന നിലക്ക് നമ്മൾ വസ്ത്രം ധരിക്കുന്നതിന് കൂലി, സുഗന്ധം പൂശുന്നതിന് കൂലി, കുളിക്കുന്നതിന് കൂലി. അവൻ പള്ളി പോകുന്നില്ലെങ്കിലും വെള്ളിയാഴ്ച പോലെയല്ലത്. പെരുന്നാളിൻ്റേതാണെങ്കിൽ കുളിയും സുഗന്ധം പൂശലും വസ്ത്രം ധരിക്കലും ഒക്കെ ആ ദിനത്തിൻ്റെ ഹക്ക് എന്നുള്ള നിലയിൽ തന്നെ സുന്നത്താണ്. അപ്പം ആ നിലയിലുള്ള ഒരു സുന്നത്ത് നമ്മൾ ആചരിച്ചാൽ നമുക്ക് പള്ളിയിൽ ഹാജരാകുന്ന സുന്നത്ത് കിട്ടിയില്ലെങ്കിൽ വേറൊരു സുന്നത്ത് കിട്ടും. വീട്ടിലിരുന്നിട്ടാണെങ്കിൽ പോലും ആ വസ്ത്രം ധരിച്ചാൽ നമുക്ക് ആ സുന്നത്ത് കിട്ടും. അപ്പോൾ അതൊന്നും നമ്മളാരും ഒഴിവാക്കേണ്ടതല്ല. ലോക്ക്ഡൗണിലെ പെരുന്നാളാണ് എന്ന് കരുതിയിട്ട് നമ്മൾ ആരോട് ദുഃഖം രേഖപ്പെടുത്താനാ, ആരോട് പ്രതിഷേധം രേഖപ്പെടുത്താനാ മുഷിഞ്ഞ തുണി എടുക്കുന്നത്, പുതിയ ഉടയാടകളൊക്കെ ഒഴിവാക്കുന്നത്, സുഗന്ധമൊക്കെ ഒഴിവാക്കുന്നത്? അപ്പോൾ സുന്നത്തുകളൊക്കെ നമ്മൾ പാലിക്കണം. ആ സുന്നത്തുകൾ പാലിക്കുന്നത് ആ ദിവസത്തോടുള്ള ആദരവാണ്. യൗമുസ്സീനത്തി വൽ ഈദ്. പിന്നെ പ്രധാനം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മാത്രമല്ല ഈ ഭൂമിയിൽ ഒരുമിച്ച് കൂടുന്നത്. ഇപ്പം ഈ സദസ്സ് ആരുമില്ല ഇവിടെ സദസ്സ്. കാരണം ലോക്ക്ഡൗൺ ആണല്ലോ, ഇത്തരം പരിപാടികളൊന്നും പാടില്ല. അതാണല്ലോ നമ്മൾ ഓൺലൈനിലാക്കിയത്. സദസ്സ് സങ്കല്പിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ഇപ്പം നമ്മൾ. ദ്വാരക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു ഒന്ന് രണ്ട് ആളുകളുണ്ട് എന്നേ ഉള്ളൂ. ആ സമയത്ത് ഈ സദസ്സിൽ നിബിഡമാണ് മലായിക്കത്തുർ റഹ്മ, റഹ്മത്തിൻ്റെ മലക്കുകൾ നിബിഡമായി നിൽക്കുകയാണ് ഈ സദസ്സിൽ. കാരണം നമ്മുടെ ഗത്യന്തരമില്ലാത്ത അവസ്ഥ, നിങ്ങളെല്ലാവരുടെയും പ്രതീക്ഷ, ആ പ്രതീക്ഷയൊക്കെ കണക്കിലെടുത്ത് അള്ളാഹു തആല ഈ സദസ്സിൽ മലക്കുകളെ നിറച്ചിട്ടുണ്ടാവും. അതാണ് നമ്മുടെ ആശ, നമ്മുടെ പ്രതീക്ഷ. അപ്പം ഈ മലക്കുകളെ നമ്മൾ മാനിക്കണ്ടേ? മലക്കുകൾക്ക് വേണ്ടി നമ്മൾ സുഗന്ധം പൂശണം, മലക്കുകൾക്ക് വേണ്ടി നമ്മൾ ചമഞ്ഞൊരുങ്ങണം. മുസ്ലിമീങ്ങൾ എന്ന കൂട്ടർ ഇതര മറ്റ് മനുഷ്യന്മാരെ പോലെ തന്നെ സാമൂഹിക ബോധമുള്ളവരാണ്, ശരിയായ സാമൂഹിക ബോധമുള്ളവരാണ്, ധർമ്മബോധമുള്ളവരാണ്. അങ്ങനെയുള്ള വിശ്വാസികൾ എല്ലാ പൊതുസമൂഹത്തിലെ എല്ലാവരും ചെയ്യുന്നത് പോലെ ഗവൺമെൻറ്റിൻ്റെ ഗുണപരമായിട്ടുള്ള മതവിരുദ്ധമല്ലാത്ത സംഗതികൾക്കൊക്കെ നമ്മളെല്ലാവരും കീഴൊഴുക്കി നിൽക്കും. അതിന് വേറെ ആരും പറയൊന്നും വേണ്ട.
കൂട്ടത്തിൽ പറയട്ടെ, ഈ ലോക്ക്ഡൗണിനൊരു വിരോധമല്ല തുണി കുപ്പായം എടുക്കണേന്. അതേപോലെ തന്നെ നമ്മൾ സുഗന്ധം പൂശുന്നതിനോ അതുപോലെ ഭക്ഷണങ്ങൾ കഴിച്ച് ആഘോഷിക്കുന്നതിനോ നമ്മളെ കുഞ്ഞുങ്ങളെ നല്ല പോലെ സുഗന്ധമൊക്കെ പൂശി വീടിൻ്റെ ഉള്ളിൽ സന്തോഷിപ്പിക്കുന്നതിനോ ഇതൊക്കെ സുന്നത്തായ കാര്യമാണ്. അയ്യാമു അകിലും വശുർബിം വബിഗാൽ, തിന്നണ്ടിയും കുടിക്കണ്ടിയും അതുപോലെ സംഭോഗത്തിൻ്റെയും ഒക്കെ നാളുകളാണ് ഈ നാളുകൾ എന്നൊക്കെ പറയാറില്ലേ പെരുന്നാളിൻ്റെ നാളുകൾ. അത്തരം പെരുന്നാളിൻ്റെ രാവ് ഒരു മാസത്തെ നോമ്പനുഷ്ഠിച്ചതിൻ്റെ ശേഷം അതിൻ്റെ നന്ദി സൂചകമായി അള്ളാഹു താല ആഘോഷിക്കാൻ തന്ന നാളിൽ നമ്മൾ ആഘോഷിക്കണം. അത് തുണി കുപ്പായെടുത്ത് മാറ്റിയിട്ടുള്ള ചമഞ്ഞുകൊണ്ടുള്ള ആഘോഷമാണെങ്കിൽ അതും വേണം. ബന്ധുക്കളും മിത്രാദികളൊക്കെ നിയമവിധേയമായിക്കൊണ്ട് ലോക്ക്ഡൗണിൻ്റെ നിയമങ്ങളൊന്നും ലംഘിക്കാതെ അതിൻ്റെ നിർദ്ദേശങ്ങളൊന്നും ലംഘിക്കാതെ അതൊക്കെ പാലിച്ചുകൊണ്ട് ചെയ്യേണ്ട തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ നമുക്ക് ചെയ്യാം ഇൻഷാ അള്ളാഹ്. അതിന് നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആ നിലയിൽ ആ ദിവസത്തെ പ്രത്യേകം കാണാൻ.